നടി അപർണ വിടവാങ്ങി. നാലു വർഷമായി ക്യാൻസർ ബാധിത. മരണം അമേരിക്കയിൽ വെച്ച്. അനുശോചന പ്രവാഹം. ആരുടേതാണെങ്കിലും മരണം വേദനയാണ്. ആരാധകർ സ്നേഹിക്കുന്നവരാകുമ്പോൾ അവർക്ക് പ്രാർത്ഥന കൂടുതൽ ലഭിക്കും. പോഷ് പോരിസ് എന്ന യൂട്യൂബ് സീരീസിലൂടെയും the Anusree experiments, Pellikkuthuru party എന്നീ ഫീച്ചർ സിനിമകളിലൂടെയും പ്രശസ്തയായ നടിയും ചലച്ചിത്ര നിർമ്മാതാവും അധ്യാപികയുമായ അപർണ മല്ലാടി അന്തരിച്ചു. ജനുവരി രണ്ടിന് പുലർച്ചെ യു എസ് ലോസ് ആഞ്ചലസിൽ വെച്ചായിരുന്നു നടി അന്തരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി ക്യാൻസറിനോട് പോരാടുകയായിരുന്നു താരം. ചികിത്സയ്ക്കായി രണ്ടു വർഷം മുമ്പാണ് അമേരിക്കയിലേക്ക് താമസം മാറിയത്. തുടക്കത്തിൽ ക്യാൻസർ ചികിത്സയിൽ നല്ല ഫലം ലഭിച്ചെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളായി രോഗം വീണ്ടും മൂർച്ഛിക്കുകയായിരുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ വരവിന് വളരെ മുമ്പ് തന്നെ തെലുങ്ക് സ്വതന്ത്ര ചലച്ചിത്രരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു അപർണ. മിത് സെയിൻ, നൂപൂർ, പെല്ലിക്കുതുരു പാർട്ടി എന്നിവ അപർണയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. മിത് സെയിനും നൂപൂരും നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കുകയും അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രിൻസ് സെസിൽ, അർജുൻ കല്യാൺ, അനീഷ് ദാമ എന്നിവരഭിനയിച്ച പെല്ലിക്കുതുരു പാർട്ടിയായിരുന്നു മല്ലികയുടെ അവസാന ചിത്രം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.